ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്നത്തെയും പോലെ ഇന്നും ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ ഡയമണ്ട് എന്ന് പറയും, വെട്ടുമുട്ടായി എന്ന് പറയും, പിന്നെ ആറാം തമ്പുരാനെന്ന എന്തൊക്കെ ഒരുപാട് പേരുകളുള്ള ഒരു ഐറ്റമാണ്. ബോളിയുടെ സെയിം ടേസ്റ്റാണ്. അപ്പം അതുണ്ടാക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ എന്താ ഇതേ കപ്പിൽ ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അത് 3 കപ്പ് മാവ് 3 പാത്രത്തിലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നിത്, രണ്ടിത്, മൂന്നിത്. കണ്ട, ഈ 3 കളറായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഒന്ന് വൈറ്റ്, എല്ലാം ഒരേ സെയിം തന്നെ, കുറച്ച് കളറിൻ്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ ഒരു കപ്പ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 250 ml ഒരു കപ്പിന് എടുത്താലും മതി, കുഴപ്പമില്ല. അപ്പോൾ അതിനകത്ത് നമുക്ക് എങ്ങനെയാണ് മാവ് കുഴച്ചെടുക്കണേന്നൊന്ന് നോക്കാം. ആദ്യം നമുക്ക് വെള്ള തന്നെ കുഴച്ചെടുക്കാം, വെള്ളയായിട്ടുള്ളത്. അതിന് നമുക്ക് ആവശ്യമുള്ള ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാത്തിനും നമുക്ക് ഉപ്പ് ചേർത്ത് വെക്കാം. ദാ അടുത്തതിനും അതിനും ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നു. എല്ലാം ഒരേ സെയിം തന്നെ, പക്ഷെ കളർ കുറച്ച് വ്യത്യാസമുണ്ട്. ഒന്ന് ചുവപ്പ്, ഞാൻ ഒന്ന് മഞ്ഞയും ഒന്ന് വെള്ളയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മിക്സഡ് ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നെണ്ണത്തിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത്. നെയ്യ് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കുക്കിംഗ് ഓയിലായാലും കുഴപ്പമില്ല. ഇതെല്ലാം ഒരേ സെയിം മെത്തേഡ് തന്നെ. പക്ഷേ പിന്നെ നമുക്ക് കളർ, നിങ്ങൾക്ക് മഞ്ഞ കളറോ ചുവപ്പ് കളറോ ഏത് കളറെന്നും വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ആദ്യം ഞാൻ കുഴച്ചെടുക്കാൻ പോകുന്നത് ഇത് നല്ലപോലെ ഉപ്പും ഇട്ട് ഈ നെയ്യ് ഒഴിച്ചിട്ട് ഈ മാവ് ഒന്ന് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടല്ലോ, നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി കൊടുക്കുമ്പോൾ ഈ എണ്ണയെല്ലാം ഈ നെയ്യെല്ലാം ഇതിൽ പിടിക്കും. ഈ നെയ്യ് ഒഴിക്കണേന്ന് പറഞ്ഞാൽ നല്ലൊരു ക്രിസ്പിയും കിട്ടും, ഒരു മണവും കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഡയമണ്ട് ഉണ്ടാക്കുന്നത് നല്ല എളുപ്പമാണ് കേട്ടോ, കഴിക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് മഴയത്തൊക്കെ ചായയുടെ കൂടെയൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല സൂപ്പറാണ്. ആ കടിച്ചുകൊണ്ടേ ഇരിക്കും നമുക്ക്. പിന്നെ ഇതിനൊരു സിറപ്പും കൂടെ കാച്ചാറുണ്ട്. ആ കാച്ചുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത്രയേ ഉള്ളൂ, കണ്ടല്ലോ. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ഒരേ സെയിം തന്നെ മാവ് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൂടിയാൽ ഇതിനൊരു 4 ടീസ്പൂൺ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നിങ്ങൾ കുഴച്ചെടുക്കാൻ. കൂടുതൽ വെള്ളം ഒഴിക്കുമ്പം ചിലപ്പോൾ ഇത് വെള്ളം കൂടിപ്പോയാൽ പിന്നെ പാടാണ്. അപ്പം ചപ്പാത്തി മാവിനെക്കാളും കുറച്ചും കൂടി കട്ടി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഓവർ കട്ടി വേണ്ട. അപ്പം അത് കണക്കാക്കി ഇത് കുഴച്ചെടുക്കാം നമുക്ക്. ഇതാ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴയ്ക്കുക. വെള്ളം നിങ്ങൾ കണക്കനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ച് മൈദ മാവാണ്, കുറച്ചുകൂടെ റെസ്റ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിക്കാവൂ.
ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ കണക്കാണ് ഞാൻ പറയണത്. നിങ്ങൾ ചിലപ്പം കൂടുതലായിട്ട് എടുക്കുമെങ്കിൽ കൂടുതൽ വെള്ളം വേണം, അതിന് ഉപ്പും കൂടുതൽ വേണം. അപ്പോൾ അതനുസരിച്ചാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ക്വാണ്ടിറ്റി നിങ്ങൾ എത്ര എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങളെല്ലാം ചേർത്തോളണം. ഇത്ര സാധനം ഇതിൽ ചേർക്കാനായിട്ടുള്ളൂ, വേറെ ഒന്നും ചേർക്കാനായിട്ടില്ല. കണ്ടല്ലോ, ഇതിപ്പോൾ നമുക്ക് ഈ 3 മാവ്, ഒന്നിൽ മഞ്ഞ കളറ്, ഒന്നിൽ ചുവപ്പ് കളറ്, ഇതേ സെയിം മെത്തേഡ് തന്നെ നിങ്ങൾക്ക് കുഴച്ചെടുക്കാം. ഇതാണ്ടാ ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ, ഇതുപോലെ ഞാൻ കുഴച്ചെടുത്ത്. ഇനി ഇതാ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ, നല്ല വൃത്തിയുള്ള കൗണ്ടർ ടോപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ടിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് കണ്ട ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കണം. കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ നമ്മൾ പെറോട്ടയുടെ മാവൊക്കെ സോഫ്റ്റാക്കി എടുക്കൂലേ, അതേപോലെ തന്നെ നിങ്ങൾ ഇത് സോഫ്റ്റാക്കി എടുക്കണം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാക്കി നല്ല ആക്കി എടുക്കണം. അപ്പം നമുക്ക് നല്ല നല്ല ഇതായിട്ട് കിട്ടും. ഞാനിത് ബോളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, തൊട്ടാ താന്നു പോകും. അപ്പോൾ അത്രയും സോഫ്റ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഓവർ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ നിങ്ങൾ സോഫ്റ്റാക്കി എടുക്കണം. ഇത് ഞാനൊന്ന് ഇത് ഇതിലോട്ടൊന്ന് മാറ്റി 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതേ സെയിം മെത്തേഡ് തന്നെ ഇതിലും കുഴയ്ക്കാൻ പോകുന്നത്. ഇതേ സെയിം മെത്തേഡ് തന്നെ 1 ടീസ്പൂൺ എണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടോ, നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്കൊന്ന് ഒരല്പം കളറൊന്ന് ആഡ് ചെയ്ത്, ഞാൻ റെഡ് കളറാണ് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കണ്ടോ, ഞാൻ ഇതിലോട്ടൊരു ചെറിയ റെഡ് കളറ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് മഞ്ഞയാണെങ്കിൽ മഞ്ഞ, പച്ചയാണെങ്കിൽ പച്ച, ചുവപ്പാണെങ്കിൽ ചുവപ്പ്, ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ, നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, നിങ്ങൾക്ക് ഏത് ടൈപ്പ് കളറിലും ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾ വെള്ളം മാത്രം കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫ്ലേവർ അനുസരിച്ച് കളർ അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുക. അത് കണ്ടല്ലോ, ചുവപ്പ് കളറ് ഞാൻ കുഴച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് യെല്ലോ കളറാണ് കുഴയ്ക്കാൻ പോകുന്നത്. ഇത് ഞാൻ പുഷ് കളറാണ് എടുത്തിട്ടുള്ളത്, മഞ്ഞ കളറാണിത്. ഇത് മഞ്ഞ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരല്പം ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഇത് മഞ്ഞ കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മഞ്ഞപ്പൊടി വേണമെങ്കിലും മഞ്ഞപ്പൊടി ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചോയ്സ് നിങ്ങൾക്ക് ചെയ്യാം. വീഡിയോ ഒക്കെ ചെയ്യുമ്പം കുറച്ച് കളറ് മഞ്ഞ കളറാണ് കുറച്ചും കൂടി നല്ലത്. ഇതിനും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മഞ്ഞ കളറ് അപ്പോൾ കുഴച്ചെടുക്കാം. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒന്ന് മഞ്ഞ, ഒന്ന് ചുവപ്പ്, ഒന്ന് വെള്ള, 3 കളറിലായിട്ട് ഞാൻ ഒരേ സെയിം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പോവാം. മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആദ്യം ഒരു കൗണ്ടറിൽ കുറച്ച് മാവിട്ട് കൊടുക്കണം. ഒരല്പം മാവ് ഇവിടെ ടേബിളിൽ കൗണ്ടറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മാവ് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കിത് നിരത്താനായിട്ട്. ആദ്യം നമുക്ക് വെള്ളം തന്നെ നിരത്തിയെടുക്കാം. കുറേ ഇതുപോലെ വെള്ളം ഞാൻ ആദ്യം വെച്ച് വെള്ളം തന്നെ നമുക്ക് നിരത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതാ ഒരു ചട്ടിയിൽ എണ്ണയും വെച്ചിട്ടുണ്ട്.
ഒരു ചട്ടിയിൽ എണ്ണ വെച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അത് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടിട്ട് അപ്പോഴേ പൊരിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് നിരത്തിയെടുക്കാം. കനം കുറച്ച് നമുക്ക് നിരത്തിയെടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ കനം കുറച്ചാണ് നിരത്തിയെടുക്കേണ്ടിയുള്ളത്. ഇതാ നോക്കിക്കാണി, ഒരു അര ഇഞ്ച് കനമില്ല, അത് കുറച്ച് അതിൽ താഴ്ത്ത് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇത് നിരത്തിയ ഉടനെ നിങ്ങൾ കട്ടാക്കരുത്. നിരത്തിയ ഉടനെ നിങ്ങൾ കട്ടാക്കിയാൽ ഇത് ചുരുങ്ങിപ്പോവും. അപ്പം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ കട്ടാക്കാവൂ. ഞാൻ ഇതുപോലെ ഒരു സ്കെയിലാണ് എടുത്തിട്ടുള്ളത്. ഈ സ്കെയിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ക്രോസ് ആക്കണം. ഇതുപോലെ ക്രോസ് ആക്കിയിട്ട് കണ്ട മാവ് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്കെയിൽ വെച്ച് കൊടുക്കണം. ഈ ഒരു സ്കെയിലിൻ്റെ അളവിന് വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല സൈസിന് നമുക്ക് കിട്ടും. കണ്ടല്ലോ, എങ്കിൽ ഞാനൊരു പീസാടെ കട്ടറും കൂടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കത്തി വെച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്കെയിലിൻ്റെ അളവിനാണ് ഞാനിത് അളവാക്കി എടുക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇത് നല്ലതുപോലെ ഞാൻ കാണാൻ കഴിയും. ഇതാ നോക്കി, ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതിൻ്റെ അളവിന് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. എല്ലാം ഇതേ അളവിന് നമുക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ഇതുപോലെ ചെയ്യാൻ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഇതുപോലെ എല്ലാം നമുക്ക് ഇതുപോലെ വരയിടണം. ഇതുപോലെ വരയിട്ടിട്ട് ക്രോസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇനി അടുത്തത് ഞാൻ ഇതുപോലെ ഒരു കേക്കൊക്കെ കോരുന്നൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ സ്പൂണ് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ദാ ഇതുപോലെ കോരി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓരോന്നോരോന്ന് നിങ്ങൾ പറക്കാൻ നിൽക്കണ്ട. ഇതുപോലെ ഒരു സ്പൂണിന് കോരിയിട്ട് ദാ എണ്ണ ചൂടായിട്ടുണ്ട്. ദാ ഇതുപോലെ അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കോരി എടുത്തിട്ട് ഇതുപോലെ ഓരോന്നും നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാൻ കോരി എടുക്കണ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നിരത്തിയിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കോരണം. കോരണമെന്ന് വെച്ചാൽ നമുക്ക് ഓരോന്നോരോന്ന് നിങ്ങൾ പറക്കിയെടുക്കാൻ നിൽക്കേണ്ട, ഇതുപോലെ തന്നെ കൊണ്ട് ചെന്ന് എണ്ണയിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതാണ് നമുക്ക് ഈസി പണി എന്ന് പറയുന്നത്. ഇതാണ്. കണ്ടോ, ഇതുപോലെ കോരിയിട്ട് എണ്ണയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, എല്ലാം നമുക്ക് ഇതുപോലെ കോരി എണ്ണയിലോട്ട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിടരുത്, രണ്ട് ട്രിപ്പായിട്ടൊക്കെ ഇട്ട് നമുക്കതിനെ ക്ലിയറാക്കി എടുക്കാം. കണ്ടോ, കണ്ടല്ലോ. അപ്പം ഇതിൻ്റെ അളവെല്ലാം ഒരേ സൈസ് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കി, നമുക്ക് വളരെ ഈസിയാണ്. കുറച്ച് മൈദാമാവും ഇത്തിരി എണ്ണയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. പിന്നെ അല്പം പഞ്ചസാര അതിനെ ഉരുക്കി, മധുരം ഇന്നത്തെ കാലത്ത് ആർക്കും മധുരങ്ങളൊന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്തെങ്കിലും വെച്ച് തൊട്ട് തേനായാലും അതിലൊഴിച്ച് കഴിച്ചാലും മതി. കണ്ടോ നിങ്ങൾ എത്ര ഭംഗിയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടോക്കിക്കാണി. അടിപൊളിയല്ലേ? ഇത് നല്ലതുപോലെ ഒന്ന് കളറാക്കുമ്പോൾ നമുക്ക് കളറാക്കിയിട്ട് എടുക്കാം. കളറാക്കുമ്പോഴും ഞാൻ എടുക്കുമ്പോഴും ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ സൈഡും ഒരേ കളറിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. കണ്ടോ? അടുത്തതിടാൻ പോണ മഞ്ഞ കളറിൻ്റെയാണ്. കണ്ടല്ലോ, ബോളിയുടെ സെയിം കളർ. കണ്ടോ? കണ്ടല്ലോ നിങ്ങൾ, വളരെ ഈസി, വെരി ടേസ്റ്റി. അത് നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. വാവ്, അടിപൊളി കളറായില്ലേ? നോക്കി, അതും കളറായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റിയാണ്. കണ്ടോ? ബിസ്മില്ലാ. ഇത് ലാസ്റ്റാണ്, ഇത് തീർന്ന് ഇതും കൂടെ ലാസ്റ്റാണ്. ഇതും കഴിഞ്ഞു. ഇത് നമുക്ക് പോരാ, ഇത് ലാസ്റ്റാണ്. അടുത്തതും കൂടെ പൊരിച്ച് ഞാൻ കോരിയിട്ടുണ്ട്. എല്ലാം എന്താ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ നിങ്ങൾ? ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതിൽ കുറച്ച് മധുരം കാച്ചി പഞ്ചസാര കാച്ചി ഒഴിക്കണം.
ഇതിൽ നമ്മൾ പഞ്ചസാര സിറപ്പ് കാച്ചി ഒഴിക്കണം. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇനി ഇതിൽ പഞ്ചസാര സിറപ്പ് കാച്ചി ഒഴിക്കണം. അപ്പോൾ ഇതുപോലെ ഒരു ml cup ഞാൻ എടുത്തിട്ടുണ്ട്. 2 കപ്പ് പഞ്ചസാരയ്ക്ക് നമുക്ക് കുറച്ച് കൂടുതലുണ്ട് എനിക്കിന്ന്. ഞാൻ ഇതിലോട്ട് ഒരു 1 1 2 കപ്പ് പഞ്ചസാര മതി. കുറച്ച് പഞ്ചസാര മതി. 2 കപ്പ് പഞ്ചസാരയും ഒരു അരക്കപ്പ് വെള്ളം മതി. ഇതാ ഒരു 2 കപ്പ് പഞ്ചസാര അരക്കപ്പ് വെള്ളം കൂടെ വീട്ടി നമുക്കിതൊന്ന് കാച്ചാം. ഇതാ ഇത് ഞാൻ അടുപ്പിൽ വെച്ച് തീ കത്തിക്കാൻ പോവുകയാണ്. ബിസ്മില്ലാ. ഞാൻ തീ കത്തിക്കുന്നു, കണ്ടല്ലോ. തീ കത്തിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അതിനകത്തോട്ട് സിറപ്പ് കാച്ചി ഒഴിക്കേണ്ടിയുള്ളതാണ്. ഡയമണ്ടിൽ എല്ലാം പഞ്ചസാര ഇവിടെ തയ്യാറായിട്ട് വരുന്നുണ്ട്. കോരിയിട്ട് നോക്കണം, ഇത് നല്ലതായിട്ട് ഒട്ടുന്നുണ്ടെങ്കിൽ തമ്മിൽ ഇതാണ്ട ഇങ്ങനെ കണ്ട, ഇപ്പം നല്ല ഒട്ടുന്നുണ്ട, കണ്ടല്ലോ നിങ്ങൾ. ഇതാ നോക്കിക്കാണി. അപ്പം അല്ലെങ്കിൽ നിങ്ങളിവിടെ ഒരു തുള്ളി ഇതാ ഇവിടെ ഒഴിച്ച് നോക്കിയാലും മതി. ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച് നോക്കണം. ഒഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ തൊട്ട് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ പരുവം അറിയാൻ പറ്റുന്ന കണ്ടല്ലോ. ഇതിലിപ്പോൾ തൊട്ടാൽ കൈ നീറും, വെന്തു പോവും. കണ്ട കണ്ട കണ്ട, ഒരു നൂൽ പരുവം കണക്ക് വരുന്നുണ്ട് കണ്ട, നിങ്ങൾ കയ്യിലൊട്ടുന്നുണ്ട. ദാ നോക്കിക്കാണി, കണ്ടല്ലോ നൂൽ പരുവം കണക്ക്. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ ദാ ഇതാണ് ഇതിൻ്റെ പരുവം, കണ്ട നൂല് കണക്ക് വരുന്നുണ്ട. ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഈ പഞ്ചസാര ഇവിടെ റെഡിയായെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് പോകാം അതിലോട്ടൊഴിക്കാൻ. പഞ്ചസാര ഞാൻ നക്കുകയാണ് കേട്ടോ, എൻ്റെ കൈയൊക്കെ വെന്ത് പഞ്ചസാരയിൽ തൊട്ടിട്ട്. ഞാൻ നോക്കിക്കണേ. ഇതാ ഇതാണ് മക്കളെ അതിൻ്റെ പരുവം. ഇത് നമുക്ക് അതിനകത്തോട്ട് ചൂടോടെ കോരി ഒഴിച്ചു കൊടുക്കാം. നോക്കട്ടെ. പഞ്ചസാര ഇവിടെ തയ്യാറായി. നമ്മൾ ഡയമണ്ടിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം പഞ്ചസാര. ഇതാ നോക്കിക്കാണി പഞ്ചസാര. ഇനി ഇതിലോട്ട് നമുക്ക് കോരി ഇതാ ഇതുപോലെ കോരി ചുറ്റി ഒഴിച്ചു കൊടുക്കണം. കണ്ട, ഇതുപോലെ കോരി ഒരേ സ്പൂണ് ചുറ്റി ഒഴിച്ചു കൊടുക്കണം. കണ്ട, ഇതാ കാണുന്നുണ്ടല്ലോ പഞ്ചസാര ഒഴിക്കുന്നത്. എന്നിട്ട് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേ എല്ലാ സ്ഥലങ്ങളിലും പഞ്ചസാര എത്തോളൂ. വീണ്ടും പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. കണ്ട, എല്ലാ സ്ഥലങ്ങളിലും എത്താൻ വേണ്ടിയാണ് പഞ്ചസാര ഇളക്കി കൊടുക്കണമെന്ന് പറയണം. പഞ്ചസാര ഒഴിച്ചിട്ട് ഒന്ന് താണ്ട ഇങ്ങനെ ആക്കി കൊടുത്താലും മതി, ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ച് ഇളക്കരുത്, പഞ്ചസാര നല്ല ചൂടാണ്, അപ്പോഴത് കൈ പൊള്ളിപ്പോവും. ഓ, കൈ പൊള്ളിപ്പോവും.
കണ്ടല്ലോ, ബാക്കിയുള്ളതും കൂടെ അതിലോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ പഞ്ചസാര ഞാൻ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് പഞ്ചസാര പാകം വരുന്ന കണ്ടോ നിങ്ങൾ. എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയാണ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടുന്നത്. അല്ലെങ്കിൽ പഞ്ചസാര അവിടെ അവിടെ കട്ട പിടിച്ചു പോകും. കണ്ടോ, കണ്ട് നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന്. എല്ലാവരും വേഗം പോയി ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അടിപൊളിയാണ്. കുറച്ച് സാധനത്തിൻ്റെ ആവശ്യമുള്ളു. സൂപ്പറാണ്. ഗസ്റ്റൊക്കെ വന്നാൽ നിങ്ങൾക്ക് ആരെ മുന്നിലും ഓടേണ്ട കാര്യമില്ല. മറ്റേ ഗസ്റ്റ് വരുമ്പോൾ അവിടെ കടയിലോടി ഇവിടെ കടയിലോടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് നോക്കിക്കോളി. അപ്പോൾ നമുക്ക് എത്ര ഈസി ആയിരിക്കും, അതുപോലെ തന്നെ ടേസ്റ്റി, വളരെ ടേസ്റ്റിയാണ്. ഒരു ചായ ഇട്ടാൽ നമുക്കുള്ള ഒരു നേരത്തെ ഒരു ഗസ്റ്റിന് കൊടുക്കേണ്ടുള്ള ഒരു ഫുഡ് കണക്ക് ഒരു സ്നാക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വരണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ടുണ്ടേ പറ്റുള്ളൂ. Thank you for watching.